സന്തോഷത്തിന്റെ രണ്ടാം തിരസം പരിശ്രദേ മതവിലിശമായി സന്ദർശിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളുടെ നാമൂജിതമാർമ്മ ഞങ്ങളുടെ രാജമരണമെ ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ശംസിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീണാനുള്ള ആകൃതയായ ദുഷ്ടാരൂപിയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ് പറയുമേ സ്കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതത്തെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയമേ തമ്പ്രമേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്മുടെ ഉപേഷ്ടുള്ള ഇണമയാമീൻ നന്മ നിറഞ്ഞു പറയുമേ സ്കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതരത്തെ ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയമേ തമ്പ്രൻമേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്മുടെ ഭീഷ്ടമുള്ള ഇണമയാമീൻ നന്മ നിറഞ്ഞു പറയുമേ സ്കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിധത്തിൽ ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പരാൻ മേ ബാബികളായങ്ങൾക്ക് വേണ്ടി പ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനുഭവണമിയമീൻമറിഞ്ഞേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഇഷ്ടത്തിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാൻ്റെ മേ ഭാവികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്ത് നമ്പ്രാനുപേക്ഷണമിയൻ നന്മ നിറഞ്ഞ പറയുമേ സ്വസ് കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമ്പാനോട് അപേക്ഷിച്ചോളാണ് മേ ആ നന്മ നിറഞ്ഞ പറയുമേ സ്ത്രീ കർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പേ തമ്പ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്ത്യേ കർത്താവരുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അപേക്ഷയോടാണ് മേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥി കർത്താവൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഇഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം മേതമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പ്രാനോട് അപേക്ഷയോടാണ് മേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥീകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാടെ അപേക്ഷകളുടെ അണമയാമീൻ നന്മ നിറഞ്ഞ പറയുമേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാടെ അപേക്ഷകളുടെ അണമയാമീൻ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥീകർത്താവങ്കേയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥയെ കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തൊമ്പരാന്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥയെ കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും പരിശുദ്ധം പറയുമ്പോൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നബരാനോട് അപേക്ഷകളാണ് മേയാമീൻ നന്മ നിറഞ്ഞ കർത്താവങ്കരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെയും ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോൻമ്മേ ഭാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷകളോടാണ് മേയാ മീൻ നന്മ നിറഞ്ഞ മേസി കർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെയും ഫലമായിശ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോ തമ്പ്രാൻ മേ ബാബിലായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാപേഷ്ടയോടാണ് മേയാമീൻ നന്മ നിറഞ്ഞേ സിസ്റ്റി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനയുടെ അപേക്ഷകളമയാമേ നന്മ നിറഞ്ഞ പറയുമേ സ്വുസ് കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോടെ അപേക്ഷകളമയാമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ്ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അച്ഛത്തും അറിയുമേ തമ്പ്രാൻ്റെ അമ്മയെ ബാഗിലാണ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രനോട് അപേക്ഷിച്ചോടാണ് മീ ആമയെ നന്മ നിറഞ്ഞു പറയുമേ സുസ്തീകർത്താവങ്ങയുടെ സ്ത്രീകളങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായിഷു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ദമ്പരാൻ്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചോടണമയാമേ നന്മ നിറഞ്ഞ നിറഞ്ഞു പറയുമേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി പരിശുദ്ധ പരിശുദ്ധമറിയ മേധരാൻ്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു നമ്പരാനോട് അപേക്ഷിച്ചോടമയാമേ നന്മ നിറഞ്ഞു പറയുമേ സുസ് കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പതം രാ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമറാനോട് അപേക്ഷ കൊള്ളാണ് മേയാമീൻ നന്മ നിറഞ്ഞ പറയുമേ സ്വുദ്ധീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേതും രാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമുരാനോട് അപേക്ഷ കൊള്ളണ മേയാമീൻ നന്മ നിറഞ്ഞ പറയുമ്പേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേതും രാൻഡ് അമ്മയെ പാപികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമുരാനോട് അപേക്ഷ കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ പറയുമ്പോൾ ർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിഷു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമ്പരാനമേ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷയോടാണ് മേയാമീൻ നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേതം തമ്പരാനമേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷയോടാണ് മേയാമീൻ നന്മ നിറഞ്ഞു പറയുമ്പേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി പരിശുദ്ധ പറയുമേ തമ്പരാനമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് അപേക്ഷ നന്മ നിറഞ്ഞ പറയുമ്പോസ് കർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഫലമായി ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ദമ്പ്രാന് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവരുടെ സ്ത്രീകൾ അങ്ങനിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ദ്രാൻഡ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞേ സ്വസ്ഥി കർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ പ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പേദം രാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമയാമേ നന്മ നിറഞ്ഞ മറിയുമേ സത്യകർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനും ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേതം രാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് അപേക്ഷ കൊള്ളണമയാമേ നന്മ നിറഞ്ഞ മറിയമേ സസ്തീ കർത്താവൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പരാന്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷണമേ ആമീൻ നന്മ നിറഞ്ഞേ സസ്തിയ കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോ തമ്പരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷ കൊള്ളാണ് മേ ആമീൻ നന്മ നിറഞ്ഞ പറയുമേ സസ്തിയ കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വാനനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോ തമ്പരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷയോടാണ് മേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സസ്തിയ കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ പരിശുദ്ധമറയുമേ അമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയുമേ സ്ഥിതി അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണം മേ ആമേ നന്മ നിറഞ്ഞ നിറഞ്ഞ് പറയുമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാടെ ഉപേക്ഷിച്ചോടണമേ ആമേ നന്മ നിറഞ്ഞു പറയുമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാൻ്റെമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പറാനോട് അപേക്ഷയോട് അണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സ്ഥി അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേതം ബ്രാൻഡ് മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷയോടാണ് മിയാമെ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമതം ബ്രാൻഡ് മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷയോടാണ് മിയാമി നന്മ നിറഞ്ഞ പറയുമ്പേ സിസ്തീകർ താവങ്ങിയരുടെ സ്ത്രീകൾ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായി ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിത പറയുമേ തമ്പ്രാനമേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോ അഭേഷ്ടോടാണ് ആമേ നന്മ നിറഞ്ഞ പറയുമേ സസ്തികർ താവങ്ങരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിത പറയുമേ നമ്പരാനമേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് അഭീഷ്ടോടാണ് ആമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്തികർ താവങ്ങരുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശ്വനിരയ്ക്ക് പെട്ടവനാകുന്നു പരിശിതമറിയമേ നമ്പേ ഭാപികളായ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമുരാുടെ ഭീഷ്ടോടമയാമേ നന്മ നിറഞ്ഞു പറയുമേ സിസ്റ്റി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രീതിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ശ്വനിരീക്കപ്പെട്ടവനാകുന്നു പരിശിതമറിയമേ ദൈ ബാവിലാ ഞാൻ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമുരാുടെ ഭീഷ്ടോടമയാമേ നന്മ നിറഞ്ഞു പറയുമേ സിസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേക്ക്പ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ഈശ്വാനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമതബ് മേ ബാബിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും ബ്രാൻഡോ അപേക്ഷ ഉള്ളണമിയാമെ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥികർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ ലേക്ക് പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ഈശ്വാനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമതം ബ്രാൻഡ് മേ ബാബിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും ബ്രാൻഡ് അപേക്ഷയോടൊള്ളണമിയാമെന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവന്റെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമേതം ബ്രാൻഡ് മേ ബാബിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തു നിന്ന് ബ്രാൻഡ് നന്മ സൃഷ്ടി നിറഞ്ഞേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഉദർത്തിഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിസ്ഥറിയേ വേണ്ടി ഭാവികളായുവേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രനോടെ അപേക്ഷിച്ചവളാണ് മിയാമീൻ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തി ഫലമായി ഈശ്വനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറയമേദംബാനമേ ഭാവി കായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മുടെ ഉപേക്ഷിഷ്ടവരോളാണ് മേ ആമേ നന്മ നിറഞ്ഞ പറയുമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിത പറയുമേദംബരാനമേ ബാബികായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമുരാനോട് അഭീഷ്ടവരോടമേ ആമേ നന്മ നിറഞ്ഞു പറയുമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്ധർത്തിഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിദ്ധ പറയുമേദംബാനമേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മളാനോ അഭീഷ്ടവരാണ് മേ ആമി നന്മ നിറഞ്ഞ പറയുമേ സ്ഥിതി കർത്താവന്റെ സ്ത്രീകൾ അങ്ങനെ ഇട്ടവളാകുന്നു കണ്ട ഉർത്തി ഫലമായി ശനിലേക്ക് ഇട്ടവനാകുന്നു പരിസ്ഥിതം പറയുമേ നമുരാനമേ ഭാവിലായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമുരാനോട് അപേക്ഷ ഉള്ളാണ് നന്മ നിറഞ്ഞ നിറഞ്ഞു മറയുമേ സ്ഥിതി കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനത്തേക്ക് ഇട്ടവളാകുന്നു കണ്ടു എതിർത്തിഫലമായി ശനിലേക്ക് പെട്ടനാകുന്നു പരിസ്ഥിതമറിയുമേ നമ്പരാനമേ ഭാവിലായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമുക്കാനോട് അപേക്ഷ ഉള്ളാണ് നന്മ നിറഞ്ഞ പറയുമേ സ്ഥിതി കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെപ്പെട്ടവളാകുന്നു അണ്ട് അതിർത്തി ഫലമായി ശനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ നമ്പ്രാനമേ ഭാവിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമുരാനോട് അപേക്ഷ ഉള്ളാണ് മിയാമീൻ നന്മ നിറഞ്ഞ പറയുമ്പോ സ്വസ്ഥി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ അങ്ങയുടെ അങ്ങനെ ഉദർത്തിഫലം ഐശ്വനി ലേക്ക്പ്പെട്ടവനാകുന്നു പരിഷിത് പറയുമേ നമ്പരാനമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷവോടാണ് മിയാമീൻ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേക്ക്പ്പെട്ടവളാകുന്നു അങ്ങനെ ഉദൃത്തിഫലമായിശ്വനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാനമേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പറാനോട് അപേക്ഷാണ് മിയാമീൻ നന്മ നിറഞ്ഞ മറിയുമസ് സീകർത്താവ് അവരുടെ സ്ത്രീകൾ അങ്ങനെ രീതിപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായി ശനിലേക്ക്പ്പെട്ടവനാവുന്നു പരിശിദ്ധമറയുമരാമേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അഭിഷ്ടകളമയാം മീൻ നന്മ നിറഞ്ഞ പറയുമേ സു സ്ഥിതി കർത്താവ് അങ്ങനെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ലേഖപ്പെട്ടവനാവോ പരിശിദ്ധമറേ നമ്പരാന്നമേ ഭാബികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് അഭീഷ്ടകൾ അണമയാം മീൻ നന്മ നിറഞ്ഞ പറയുമേ സിസ്കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖിപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദർത്തി ഫലമായിഷോ അനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്നമേ കാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് ാണ് മേ ആമീൻ നന്മ നിറഞ്ഞ കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ശനികപ്പെട്ടവനാകുന്നു മരിച്ച പറയുമ്പോ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും നമ്പരാനോ ബീഷ്ടവളാണ് മേ ആമീൻ നന്മ നിറഞ്ഞ മേ സിസ്കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു മരിച്ചാനമേ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും തമ്പരാനുടെ ഭീഷ്ടവാണ് മേയാൻ നന്മ നിറഞ്ഞേ സിസ്കർത്താവന്റെ സ്ത്രീകൾ അങ്ങനെ ഗ്രേക്ക്പ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായി ശനി ലേഖപ്പെട്ടവനാകുന്നു ഇപ്പോഴത്തെ മരണ സമയത്തും പ്രാനോട് ബേസ്റ്റ് ഉള്ളാണ് മേയാമേ നന്മ നിറഞ്ഞ പറയുമ്പം സസ്കർത്താവങ്കരുടെ സ്ത്രീകൾ അങ്ങയുടെ ഉദരത്തിൽ അങ്ങനെ ഉദൃത്തിഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാനമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനുടെ ബീഷ്ടമുള്ളണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഉദൃത്തിഫലമായിഷ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പേ നമ്പരാനമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനുടെ ഭീഷ്ടോ അണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദർത്തി ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാനമേ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനയുടെ ഭീഷ്ടോ അണമേ മിയാമിൻ നന്മ നിറഞ്ഞ മേ സ്ഥിതികൾ താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ശരിഗ്രഹിക്കപ്പെട്ടവരാകുന്നോ പരിശുദ്ധ പറയുമേ നമ്പ്രൻ മേ ഭാഗങ്ങളായി വേണ്ടി വേണ്ടിപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പ്രാനോ ബീഷ്ടപ്പെടണം മിയാമീൻ നന്മ നിറഞ്ഞു പറയും മേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ എങ്ങനിലേക്ക് പെട്ടവളാകുന്നു ഞങ്ങളുടെ അതൃതിഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പരാനമേ വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പരാൻ അഭിഷ്ടോ അണമയാമേ നന്മ നിറഞ്ഞ പറയും മീ സീകർത്താവങ്ങയുടെ സ്ത്രീകൾ എങ്ങനെപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ തൃപ്തിഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാനമേ ഭാവിലായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോ അഭിഷ്ടോ അണമയാമേ നന്മ നിറഞ്ഞു പറയുമേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ എങ്ങനിലേക്ക് ഇട്ടവളാകുന്നു ഞങ്ങളുടെ ധൃതിഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധവറേമേ നമ്പരാനമേ ഭാവിലായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പാനോടഭേഷ്ടോടാണ് നന്മ നിറഞ്ഞ പറയുമ്പെ സ്വസ്ഥാവരുടെ സ്ത്രീകൾ അങ്ങനെ ഇട്ടവളാകുന്നു ഞങ്ങളുടെ അതിർത്തി ഫലമായ ശനിലേക്ക് പെട്ടനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പാനമേ ബാബികളായങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പ്രാനോ ഭീഷ്ടോടാണ് മിയാമീൻ നന്മ നിറഞ്ഞ പറയുമ്പം സുസ്ഥിതി സ്ത്രീകൾ അങ്ങനെ വിട്ടവളാവുന്നു ഞങ്ങളുടെ അതിർത്തി ഫലമായ ശനിലേക്ക് പെട്ടവനാവുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാന്റെ മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണമയത്തും തമരാനോ അഭീഷ്ടയോടാണ് മിയാമീൻ നന്മ നിറഞ്ഞ പറയുമ്പേ സസ് സ്ത്രീകൾ അങ്ങനെ വിട്ടവളാകുന്നു ഞങ്ങളുടെ ഉതിർത്തി ഫലമായ ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാൻ്റെ മേ ബാബികളായ വേണ്ടി പോയി ഞങ്ങളുടെ മരണ സമയത്തും നമ്പ്രാനോ ണമയാമേ നന്മ നിറഞ്ഞ മറിയമേ മേ സ്ഥിതി കർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി പരിശുദ്ധ മറിയമേ മേ പാവിള ഞങ്ങൾക്ക് വേണ്ടി വേണ്ടിയപ്പോഴുടെ മന്നസമേത നമ്പരാനോ അപേക്ഷകളമയാമേ നന്മ നിറഞ്ഞ പറയുമസ് കർത്താവങ്കരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹപ്പെട്ടവളാകുന്നു നിങ്ങളുടെ ഉതിർത്തി ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമരാമേ പാവിള ഞങ്ങൾക്ക് വേണ്ടി വേണ്ടിപ്പോഴ ഞങ്ങളുടെ മന്നസമേതം അപേക്ഷകളമയാമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്തീകർത്താവൂടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായി പരിശുദ്ധ പറയും മേദംബരാനമേ ബാവില ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നിബരാനട ആമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകർത്താവങ്ങനെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ശൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേദംബ്രമേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നിബരാനട ആമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ശൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേദംരാനമേ ബാവിലാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലാക്കി സമയത്ത് നമ്മുടെ ആമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥീകർത്താവരുടെ സ്ത്രീകൾ ഇരിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനി രേഖപ്പെട്ടവനാകുന്നോ പരിശുദ്ധം പറയുമ്പോ നമ്പരാനമേ ഭാബിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പരാനപേ ഇഷ്ടവടാണ് മേയാമേ നന്മ നിറഞ്ഞ മറിയേ സുസ്കർത്താവ് അങ്ങനെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനി രേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പരാൻ മേ ബാബിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് ആമേ നന്മ നിറഞ്ഞ മറിയമേ സസ്കർത്താവ് സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനി ലേക്കപ്പെട്ടവനാവോ പരിശുദ്ധം പറയുമ്പോ നമ്പരാനുമേ ഭാവിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പറാനഭേഷ്ടോടാണ് ആമേ നന്മ നിറഞ്ഞേ സസ്കർത്താവ സ്ത്രീകൾ അങ്ങനെ ോ അങ്ങനെ ഉത്തരത്തിൽ ഫലമായി ശനി ലേക്കപ്പെട്ടവനാവുന്നു പരിശോധന ബാബികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്മുടെ ഭീഷണോ മിയാമി നന്മ പറഞ്ഞേ സിസ്കർത്താവ് സ്ത്രീകൾ അങ്ങനെപ്പെട്ടവളാകും അങ്ങനെ ഉത്തരത്തിൽ ഫലമായി ശനി ലേക്കപ്പെട്ടവനാവുന്നു പരിശോധന പറയുമ്പോൾ നമ്മുടെ അനുമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മുടെ ആരുടെ ഭീഷ്ടോള്ളണമിയാമി നന്മ നിറഞ്ഞ പറയുമ്പം ഈ സത്യകർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർ ഫലമായി ശനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ മേദംബാന മേഭാവികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനുടെ ബീഷ്ടോടാണ് മേയാ മേൻ നന്മ നിറഞ്ഞ പറയുമേ സത്യകർത്താവരുടെയും സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ മേദംരാന മേഭാവിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനുടെ ഭീഷ്ടോളന മേയാ മേൻ നന്മ നിറഞ്ഞ പറയും മേ സീകർത്താവങ്കരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രേക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദർത്തി ഫലമായി ശൻകപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേദംബാന മേഭാവികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനുടെ ആമേ നന്മ നിറഞ്ഞ മറിയമേ ഈ സിസ്റ്റി അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ നമ്മുടെ മേബാവികളെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്മുടെ ആ ആമേ നന്മ നിറഞ്ഞ മറിയമേ പറയുമ്പോ സിസ്റ്റി അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉതിർത്തിഫലമായി ശൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ത് പറയും മേതംബ്രാൻ്റെ മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രാനോ ഉപേക്ഷ ആമേ നന്മ നിറഞ്ഞു പറയുമേ സുസ്ഥി കർത്താവരുടെ സ്ത്രീകൾ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തിഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷത്ത് പറയും മേതംബ്രാൻ്റെ മേ ഭാവിലാ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പടാനുപേക്ഷ ആമേ നന്മ നിറഞ്ഞു പറയുമേ സുസ്ഥി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിഷത്ത് പറയുമേ തമ്പരാൻ്റെ അമ്മയെ ഭാവികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് അപേക്ഷിച്ച ഉള്ളണമയാമേ നന്മതറിഞ്ഞ് പറയുമേ സസ്ത്യകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രേക്ക് പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ധമ്പരാൻ്റെ അമ്മേ ഭാവിലായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്നസമേതും തമ്പരാനോട് അപേക്ഷിച്ചുള്ള എണമയാമേ നന്മതറിഞ്ഞ് പറയുമേ സത്യകർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ധമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴി ഞങ്ങളുടെ മരണ സമയത്തും നമ്പാനോ അപേക്ഷ ഉള്ളാണ് മേയാ മേൻ നന്ന നിറഞ്ഞ പറയുമേ സുസ്കർത്താവനെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഇഷൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോൾ നമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും നമ്പരാനോട് അപേക്ഷ ഉള്ളാണ് മേ ആമേ നന് നിറഞ്ഞു പറയുമ്പം സുസ്കർത്താവയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഇഷ്ടൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോൾ നമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴി ഞങ്ങളുടെ മരണ സമയത്തും നമ്പരാനോ അപേക്ഷിച്ചുള്ളാണ് മേയാമേൻ നന്മ നിറഞ്ഞ പറയുമ്പം ഈ സ്വസ്ഥീകർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തിഫലമായി ശനി രേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ നമ്പരാന്നമേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പ്രാനോ അപേക്ഷമുള്ളാണ് മേയാ മീൻ നന്മ നിറഞ്ഞ പറയുമ്പം ഈ സ്വസ്ഥീകർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ വിട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തിഫലമായി ശനി രേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാനമേ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോ അപേക്ഷമുള്ള മേയാ മീൻ നന്മ നിറഞ്ഞ് പറയുമേ സുസ്കർത്താവ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിഷ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ നമ്മുടെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേത നമ്മുടെ അഭിഷ്ടവടമേ ആമേ നന്മ നിറഞ്ഞ പറയുമേ സിസ്റ്റി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായി ശനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്നസമയത്തും നമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ പറഞ്ഞ് പറയുമേ സ്ഥിതികർത്താവങ്കേയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പേ നമ്പരാന്റെ പാപികളായ പാപികള ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്നസമയത്തും നമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നന്മറിഞ്ഞ പറയുമേ സ്ഥിതികർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശത്ത് പറയുമേ ദമ്പരാൻ്റെ അമ്മയെ പാർലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പരാനോട് അപേക്ഷമുള്ളണമയാമേൻ നന്മറിഞ്ഞ പറയുമേ സ്ഥി കർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷത്ത് പറയുമ്പോൻ്റെ അമ്മയെ പാറിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പരാനപേഷ്ടമുള്ളണമയാമൻ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥി കർത്താവരുടെ സ്ത്രീകൾ അങ്ങനിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി അനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷത്ത് പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്മുടെ അതിനോട് അപേക്ഷിച്ചു കൊള്ളണം ആമേൻ പിതാനപത്രം പരിശുത സ്തുതി അതിലേ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ഓ നിശോയി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷീ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജവന്മാരുടെ രാജ്ഞിയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ സമാധാനത്തിന്റെ രാജ്ഞം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ നരകസർപ്പത്തിന്റെ തലേ തകർത്ത് പരിസ്ഥാതെയാമറയേ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും തിരുസഭയുടെയും സൃഷ്ടപഞ്ചത്തിന്റെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെ അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളണമേ ആമേ ഓ ക്രിസ്തുനാഥ നിത്യപ്രതാന്റെ ഉത്രാങ്ങയ പോൾ ഭൂമിയിലേക്ക് അയക്കണമേ സർവ്വജനപദങ്ങളുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവസിക്കട്ടെ അതുവഴി ധാർമ്മികാത പതനം ദുരന്തങ്ങൾ യുദ്ധം ആദ്യമായി വരുന്നവർ സംരക്ഷിക്കപ്പെടട്ടെ സർവജനോദങ്ങളുടെയും ആദ്യമായി അറിയും ഞങ്ങൾക്ക് അഭിഭാഷകയായിരിക്കട്ടെ ആമേൻ